എൻ്റെ പേര് അനിത, വീട് ചിയ്യാരം. ഞാൻ വിജയമാതാ പള്ളി ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്ക എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, രണ്ടായിരത്തി പതിനാല് മുതൽ എൻ്റെ ജോലി സ്ഥലത്ത് എനിക്ക് ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരു രീതിയിലും അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ ഓരോ ദിവസം കണ്ണീരോടുകൂടെ ഞാൻ ജോലി സ്ഥലത്തു നിന്ന് മടങ്ങിയിരുന്നു. ഒരിറ്റ് കണ്ണീര് വീഴാത്ത ഒരു ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ഡാനിയൽ പൂവണത്തിലച്ഛൻ്റെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ധ്യാനം ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യാൻ ഇടയായി. അപ്പോൾ പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടിയുള്ള ധ്യാനത്തിൽ ജൂൺ അഞ്ചാം തീയതി പെന്തക്കോസ്താ ദിവസം ഒത്തിരി പേര് എന്നോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊക്കെ ഞാനത്ര പ്രാധാന്യം കൊടുത്തില്ല. കാരണം ഞാൻ എന്നും രാവിലെ കുർബാനയ്ക്ക് പോകും, എല്ലാ ദിവസവും മൂന്നും നാലും കൊന്ത ചെല്ലും, പിന്നെ ഉപവസിക്കും, ആഴ്ചയിൽ രണ്ടും മൂന്ന് ദിവസം ഉപവസിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇതാണ് ഞാൻ ഉടമ്പടിയുടെ ജീവിത വഴിയിലാണ്, പിന്നെ വേറെ എന്താണ് ഉടമ്പടി എന്നായിരുന്നു എൻ്റെ ചോദ്യം. പിന്നെ കൃപാസനത്തെക്കുറിച്ചും എനിക്ക് അത്രയും അങ്ങോട്ട് വിശ്വാസം തോന്നിയിരുന്നില്ല. എൻ്റെ ചിന്തകളൊക്കെ വേറെ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പെന്തക്കോസ്താ ദിവസം കുർബാന കഴിഞ്ഞ് ഷാർജ സെൻറ്റ് മൈക്കിൾസ് ചർച്ചിൽ ഗ്രോട്ടോൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ, ഒരടിമയ്ക്ക് ഏഴ് വർഷം കഴിഞ്ഞാൽ മോചനമുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ? ഏഴ് വർഷത്തിലധികമായി, എനിക്ക് എന്നാണ് അമ്മ മോചനം തരുന്നതെന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ കാതിലൊരാൾ മന്ത്രിച്ചു, നീ പോയി ഉടമ്പടി എടുക്ക്. അപ്പോൾ എനിക്ക് അതിശയമായിട്ട് തോന്നി, എന്താണ് ഈ ഉടമ്പടി, എന്ത് ഉടമ്പടി അമ്മ ഉദ്ദേശിക്കുന്നത്? പിന്നെ അമ്മ എന്നോട് പറഞ്ഞു, നീ പോയി ഉടമ്പടി എടുക്കുന്ന്. അപ്പോൾ ഞാൻ അന്ന് തന്നെ വീട്ടിൽ വന്ന് ഓൺലൈനിൽ ജൂൺ അഞ്ചാം തീയതി പെന്തക്കോസ്താ ദിവസം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഉള്ളിൽ ഇത് ഇതൊക്കെ സത്യമാണോ, ഇതിലെന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഓരോ നിയോഗവും ഞാൻ എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ ആറ് നിയോഗം എഴുതി ഞാനത് അമ്മയുടെ കയ്യിൽ കാഴ്ചവെച്ചു. അത് കഴിഞ്ഞ് ജൂലൈ ഇരുപത്തേഴാം തീയതി, അപ്പോൾ എൻ്റെ മോള് നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവൾ രണ്ട് രണ്ട് ആദ്യത്തെ അറ്റംപ്റ്റ് അവൾ ക്രാഷ് കോഴ്സ് അറ്റംപ്റ്റ് ചെയ്തിട്ട് അവൾ എഴുതി, പക്ഷെ അവൾക്ക് കിട്ടിയില്ല, വളരെ കുറഞ്ഞ മാർക്കായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ അറ്റംപ്റ്റിന് വേണ്ടി അവൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ജൂൺ ജൂലൈ ഇരുപത്തേഴാം തീയതി ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഒരു പ്രദക്ഷിണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ പ്രദക്ഷിണത്തിന് വേളാങ്കണ്ണി മാതാവിൻ്റെ പ്രദക്ഷിണ മാതാവിൻ്റെ പ്രദക്ഷിണമാണ്. ആ പ്രദക്ഷിണത്തിന് അന്ത്യം അവസാനം ഒരു കോളേജാണ് കാണിക്കുന്നത്. ആ കോളേജിൽ ഒരു സാറ് വളരെ തിരക്കിട്ട് അകത്ത് കയറുക, വേഗം ഫോം ഫില്ലപ്പ് ചെയ്യേ, വേഗം രജിസ്ട്രേഷൻ ചെയ്യേ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അത് കേട്ടത് ഞാൻ കണ്ണു തുറന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ പ്രാവശ്യം മോൾക്ക് നീറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ സന്തോഷമായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്ന ദിവസമായി. റിസൾട്ടിൻ്റെ അന്ന് ഞാനിങ്ങനെ, അപ്പോൾ ഒരു സിസ്റ്ററുടെ സാക്ഷി ഞാൻ ഓൺലൈനിൽ കണ്ടു. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ കൃപാസന മാതാവേ ആവേ മരിയാന്ന് രണ്ടായിരം പ്രാവശ്യം എഴുതിയപ്പോൾ സിസ്റ്ററിൻ്റെ ട്യൂമർ വാനിഷായി പോയി, ആ അൾട്രാസൗണ്ട് സ്കാനിൽ അങ്ങനെ അത്ഭുതം ഉണ്ടായി എന്ന് കേട്ടതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അത് അത് കേട്ടതും ഞാൻ രാവിലെ തുടങ്ങി എഴുതാൻ തുടങ്ങി. അപ്പോൾ വൈകുന്നേരമാണ് റിസൾട്ട് വരിക. അപ്പോൾ എനിക്കെപ്പോഴും വലിയ പ്രതീക്ഷയോടുകൂടി ഞാൻ കാത്തിരിക്കുമ്പോൾ അതിൻ്റെ നിരാശയായിരിക്കും ഫലം. അങ്ങനെയായിരുന്നു എൻ്റെ ഉള്ളിലെ ചിന്ത. അപ്പോൾ ഞാനിങ്ങനെ എന്നാലും പ്രതീക്ഷയോടുകൂടി ഞാൻ എഴുതി. അന്ന് ലീവ് എടുത്ത് ഞാൻ ഇതിനു വേണ്ടി എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ എഴുതി എഴുതി വൈകുന്നേരമായപ്പോൾ ഈ കൃപാസനത്തിൻ്റെ സായാഹ്ന പ്രാർത്ഥനയുടെ സമയം ഒരു അഞ്ച് സമയം ആറ് മണി ആറരയായി. അപ്പോൾ അവിടുത്തെ എന്ന് പറഞ്ഞാൽ അഞ്ച് മണി. അപ്പോൾ ഞാൻ മതി, എഴുതിയത് മതി, ഇനി കുർബാനയ്ക്ക് പോയി വന്നിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ ഈ പ്രാർത്ഥനയ്ക്കായിട്ട് മുട്ടുകുത്തി പ്രാർത്ഥി പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അമ്മ എൻ്റെ ഉള്ളിൽ തോന്നിപ്പിച്ചു, നീ അഞ്ഞൂറ് പ്രാവശ്യമല്ലേ എഴുതിയുള്ളൂ, നിനക്ക് മോൾ നിൻ്റെ മോൾക്ക് മാർക്ക് എത്ര തന്നെ കിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ ആ മാർക്ക് അവൾ പിറ്റേ കുറച്ച് കഴിഞ്ഞപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് അവൾ പറഞ്ഞു, അമ്മ എനിക്ക് അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി പത്ത് മാർക്കേ ഉള്ളൂ. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒത്തിരി ഞാൻ എഴുതിയേനെന്ന് പറഞ്ഞ് ഞാൻ വിഷമിച്ചു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ടില് ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനിവിടെ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി വന്ന് ഓഫ്ലൈൻ ഉടമ്പടി എടുത്തു. ഓഫ്ലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് Kreupasanam ത്തിൻ്റെ പത്രമൊക്കെ കൊണ്ട് ഞാൻ വീട്ടിൽ പോയി. അപ്പോഴെൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പ്രത്യാശ അങ്ങോട്ട് തോന്നുന്നില്ല, വിശ്വാസത്തിലേക്ക് അങ്ങോട്ട് എനിക്ക് വരാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും മുടങ്ങാതെ ചൊല്ലിക്കൊണ്ടിരുന്നു. കുർബാന കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നു. എനിക്ക് സാധിക്കുന്ന രീതിയിലൊക്കെ പ്രതി പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഈ അസൂയ, കുശുമ്പ്, കുനിഷ്ട് ഇതിൽ നിന്നൊക്കെ വിടുതൽ കിട്ടാൻ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം എപ്പോഴും ആർക്കെങ്കിലും നല്ലതുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഉള്ളിൽ ഭയങ്കര ഒരു സങ്കടം, എനിക്കുണ്ടായില്ലല്ലോ, അങ്ങനെ ഒരു വിഷമം. അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചു. അപ്പോൾ എഫേസോസ് രണ്ട് പതിനാല് എപ്പോഴും വചനം പ്രാർത്ഥിച്ചു. അവൻ നമ്മുടെ സമാധാനമാണ്. ഈ എല്ലാ എല്ലാ ഭിന്നതയും അവൻ ഇല്ലായ്മ ചെയ്ത് ഈശോയിൽ ഒന്നിപ്പിക്കുന്ന ഒരു സമാധാനത്തിലേക്ക് എന്നെ കൊണ്ടുവരണേ ഈശോയെ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നീറ്റിൻ്റെ എക്സാമിൻ്റെ അന്ന് മെയ് ഏഴാം തീയതി ഞാനും ഹസ്ബൻഡും മൂത്ത മോളും ഇളയ മോ ഇളയ മോളാണ് എക്സാം എഴുതുന്നത്, ഞങ്ങൾ ഒന്നിച്ച് പുറപ്പെട്ടു. വടക്കഞ്ചേരി ഭാഗത്താണ് ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയത്. അപ്പോൾ പുറപ്പെട്ടേക്കാളും മുമ്പ് ഞാൻ എപ്പോഴും ഞാൻ എന്നും ഈ Kreupasanam ത്തിലെ പത്രം ആർക്ക് കൊടുക്കാമെന്ന് ഞാൻ ചോദിക്കും. പക്ഷെ ഒറ്റ ദിവസം എനിക്ക് എടുത്തിട്ട് പോകാൻ തോന്നിയിരുന്നില്ല. എന്നിട്ട് ഈ ഏഴാം തീയതി അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാൻ മോളോട് ചോദിച്ചു, അമ്മ ഈ പത്രം ആർക്കാ ഞാൻ കൊടുക്കണ്ടേ? അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറയുന്നത് പോലെ എനിക്ക് തോന്നി, നീ നീറ്റിന് പോകുന്ന അന്ന് പത്രം കൊണ്ട് പോകുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പത്രം എടുത്തു. അപ്പം എൻ്റെ മൂത്ത മോള് ചോദിച്ചു, അമ്മ എന്തിനാ ഈ പത്രം എടുക്കണേ, നമ്മൾ എക്സാമിനല്ലേ പോണേ, എന്തിനാ ഈ പത്രം എടുക്കണേ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എന്നോട് ഇന്ന് എടുത്തിട്ട് പോകാനാണ് പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പത്രം കൊണ്ടുപോയി വടക്കഞ്ചേരി ഒരു ഹിന്ദു വീട്ടിലാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത്. പാർക്ക് ചെയ്ത് ആ വീട്ടിൽ തന്നെ ആദ്യത്തെ പത്രം ഞാൻ കൊടുത്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ കണ്ട ഓരോ നീറ്റ് ആസ്പിരൻറ്റും മിക്കവാറും ആൾക്കാർ മുസ്ലിംസ് ആയിരുന്നു. അവർക്കൊക്കെ ഞാൻ വിശ്വാസ പ്രമാണം ഉള്ളിൽ ചൊല്ലിക്കൊണ്ട് ഞാൻ ഈ പത്രം കൊടുത്തുകൊണ്ട് പോയി. അങ്ങനെ പത്രം മുഴുവൻ കൊടുത്തു. കൊടുത്തിട്ട് മോളെ ഞാൻ എക്സാം സെൻറ്ററിൻ്റെ ഉള്ളിലാക്കി. എന്നിട്ട് പുറത്ത് വന്ന് ഞാനും ഹസ്ബൻഡും മോളും വണ്ടിയിലിരുന്ന് നിർത്താതെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഒത്തിരി നേരം കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞാൻ വചനം വായിക്കാൻ തുടങ്ങിയപ്പോഴേ ഏശയ്യാ പുസ്തകത്തിലുള്ള വചനങ്ങളാണ് വന്നിരുന്നത്. പ്രത്യാശയുടെ വചനങ്ങളായിരുന്നു, സന്തോഷത്തിൻ്റെ വചനങ്ങളായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം സമാധാനം തോന്നി. അങ്ങനെ വച വചനവായന കഴിഞ്ഞ് എക്സാമിൻ്റെ അവസാനം അവർ അരമണിക്കൂർ കൂടി ബാക്കിയുള്ളൂ. ആ സമയം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി ഞാൻ അമ്മയ്ക്ക് കാഴ്ചവെച്ചു. അമ്മേ, ഇനി എന്താണെങ്കിലും ഈശോയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞാൻ കാഴ്ചവെച്ചു.
അങ്ങനെ ഞങ്ങൾ എക്സാം കഴിഞ്ഞ് മോളെത്തി. മോള് പറഞ്ഞു, അമ്മ അഞ്ഞൂറ്റി എൺപതിൽ മാർക്ക് കൂടുതൽ ഞാൻ പ്രതീക്ഷിക്കണില്ല, ഞാൻ പ്രതീക്ഷിക്കണില്ല എന്ന് തന്നെയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, നിനക്ക് ഇനി ഇനിയൊരു അറ്റംപ്റ്റിന് നീ പോണ്ട, ഇതിലെന്താണ് കിട്ടിയത് ഇതിൽ ചേരുക, അത്രയും നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മാർക്ക് കിട്ടി. മാത്രമല്ല അവൾക്ക് ഡിണ്ടിഗൽ മെഡിക്കൽ കോളേജിൽ അഡ്മിഷനും കിട്ടി. അവൾ പറഞ്ഞു, അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ അമ്മ കണ്ട സ്വപ്നത്തിലെ പോലെ തന്നെ ഒരു പ്രദക്ഷിണത്തിൻ്റെ അവസാനമായിരുന്നു അമ്മേ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നത്. അങ്ങനെ ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടി. അതായിരുന്നു ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ അമ്മാമ്മ ഒത്തിരി വർഷമായിട്ട് വയ്യാതെ കിടക്കായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് എല്ലാ മാസം പതിമൂന്നാം തീയതി ഞാൻ അമ്മാമ്മയ്ക്ക് വേണ്ടി കുർബാന ചൊല്ലിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഓഫ്ലൈൻ ഉടമ്പടി എടുക്കുമ്പോഴും അതൊരു നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നു. അമ്മമ്മ വെള്ളമിറങ്ങാതെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഏപ്രിൽ മുപ്പതാം തീയതി, ഒന്നാം തീയതി എൻ്റെ അനിയത്തിയുടെ മോൻ്റെ കുർബാന കൊള്ളപ്പാടായിരുന്നു. അപ്പോൾ മുപ്പതാം തീയതി അവിടുന്ന് മേമമാർ വിളിച്ച് പറഞ്ഞു, വല്ലാത്ത ക്രിട്ടിക്കലാണ്, വന്ന് കാണുക, എല്ലാവരും വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് കണ്ടപ്പോൾ എനിക്കെന്തോ അമ്മമ്മ മരിക്കില്ല എന്ന് തോന്നി. അപ്പം ഞാൻ ഇവിടേക്ക് ഷാർജയ്ക്ക്, ഷാർജയിൽ നിന്ന് ഇങ്ങോട്ട് എയർപോർട്ടിലിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഉള്ളിൽ ഞാനിങ്ങനെ പറഞ്ഞു, അയ്യോ ഞാൻ കുർബാനയ്ക്ക് കൊടുത്തില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉള്ളിൽ തോന്നിച്ചു, ഈ പ്രാവശ്യം പോകുമ്പോൾ അമ്മാമ്മ മരിക്കും. അങ്ങനെ എൻ്റെ ഉള്ളിൽ ആരോ പറഞ്ഞു. അപ്പം ഞാനത് അത്ര കാര്യമായിട്ട് എടുത്തില്ല, ചിലപ്പോൾ അതെന്തെങ്കിലും തോന്നലായിരിക്കും എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഇവരുടെ അടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് അമ്മാമ്മനെ കണ്ടപ്പോൾ എനിക്കെന്തോ അമ്മാമ്മ മരിക്കും തോന്നിയില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, മെയ് പതിമൂന്നാം തീയതി കഴിയാണ്ട് അമ്മമ്മ അമ്മമ്മ മരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോഴാണ് ഞാൻ ഓർത്തെ അമ്മമ്മയ്ക്ക് ഞാൻ കുർബാന കുർബാനയ്ക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യത്തെ പതിമൂന്നാം തീയതി എന്ന് പറയുന്നത് വിജയമാതാ പള്ളിയിൽ മാതാവിൻ്റെ പെരുന്നാളാണ്. അപ്പം ഞാൻ പെരുന്നാൾക്ക് എല്ലാവരെയും ക്ഷണിച്ചു. അമ്മമ്മ വെള്ളമിറങ്ങാതെ കിടക്കാട്ടോ. അപ്പോൾ ഉള്ളിൽ വല്ലാത്ത വേദനയോടുകൂടി ഞാൻ എല്ലാവരെയും ക്ഷണിച്ചേ. പക്ഷേ എല്ലാവരും, അമ്മയും വന്നു, പിന്നെ എൻ്റെ അനിയത്തി വന്നു, വീട്ടുകാർ വന്നു, അടുത്തുള്ള അയൽവക്കക്കാരും വന്നു. ഞാൻ കുർബാനയ്ക്ക് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് വൈകുന്നേരം ഞാൻ പ്രദക്ഷിണത്തിന് പോയി. അപ്പം തലേദിവസം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ശനിയാഴ്ച കുർബാന എൻ്റെ അമ്മാമ്മയ്ക്ക് വേണ്ടി കുർബാനയ്ക്ക് കൊടുക്കണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു മരിച്ചവർക്ക് കുർബാന കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മാമ്മ മരിച്ചിട്ടില്ല, അമ്മാമ്മ വെള്ളമിറങ്ങാണ്ട് കിടക്കുകയാണ്, അമ്മാമ്മയ്ക്ക് വേണ്ടി ഇന്ന് കുർബാന ചെല്ലിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പെരുന്നാൾ കുർബാനയാണ് പതിമൂന്നാം തീയതി, മെയ് പതിമൂന്നാം തീയതി ഞാൻ അമ്മാമ്മയ്ക്ക് വേണ്ടി ചെല്ലിച്ചത്. അത് അവസാനത്തെ കുർബാനയായിരുന്നു, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ ഒത്തിരി ഉള്ളറിഞ്ഞ് ഞാനന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് പതിനാലാം തീയതി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉച്ചതിരിഞ്ഞ് ഞാൻ പ്രദക്ഷിണത്തിനൊരുങ്ങി. എനിക്ക് പൊങ്ങാത്തൊരു കുടയാണ് എനിക്ക് തന്നത്. ആ കുടയും പിടിച്ച് ഞാൻ പ്രദക്ഷിണം മുഴുവൻ നടന്നു. എനിക്ക് പല സമയത്തും ഈ കുട എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോണ പോലെ എനിക്ക് തോന്നി. ആരും എന്നെ സഹായിക്കും, പലരെയും സഹായിക്കാൻ പലരും വന്നു, പക്ഷെ എൻ്റെ അടുത്തേക്ക് മാത്രം ആരും വന്നില്ല. ഞാൻ കുടയും കൊണ്ട് അത്രയും വഴി നടന്ന് തിരിച്ച് പള്ളിയിൽ കയറിയപ്പോഴത്തേനും എൻ്റെ കൈയൊക്കെ ചുമന്ന് പരുവായി. ഞാൻ അമ്മ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഇതൊക്കെ ഞാൻ എൻ്റെ ഈ സഹനങ്ങളൊക്കെ ഞാൻ അമ്മമ്മയ്ക്ക് വേണ്ടി കാഴ്ച വയ്ക്കുക. അമ്മമ്മ ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല, ഈ വെള്ളം ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് ഞാൻ കുട ഏൽപ്പിച്ച് മാതാവിൻ്റെ ഒമ്പതാമത്തെ വ്യാകുലം അച്ഛൻ ചൊല്ലി. അത് കഴിഞ്ഞ് ഏഴ് മണിക്ക് ഇവിടുത്തെ സഹായ സായാഹ്ന പ്രാർത്ഥനയുടെ സമയത്ത് വെടി പൊട്ടിയപ്പോൾ അമ്മാമ്മ മരിച്ചു. എൻ്റെ ഹൃദയം വല്ലാത്ത സ്നേഹം കൊണ്ട് എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും വെടി പൊട്ടുന്നത് ഇങ്ങനെ വെടിക്കെട്ട് നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്ന് ഹസ്ബൻഡ് ഒരാളെ അയച്ചിട്ട് പറഞ്ഞു, അമ്മാമ്മ മരിച്ചു, വായി അമ്മാമ്മയുടെ അടുത്തേക്ക് പോവാന്ന്. എൻ്റെ ഉള്ളിൽ വല്ലാതെ കിടുകിടാ വിറയ്ക്കുകയായിരുന്നു. ഇതേ അവസ്ഥ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന അവസ്ഥ എന്താണോ അതേ അവസ്ഥയായിരുന്നു അന്നും എനിക്ക്. അതുപോലെ തന്നെ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ജോലി സ്ഥലത്തെ അവസ്ഥകളിൽ ഞാൻ ഉള്ളു തുറന്ന് എൻ്റെ ഒരു ഒരു ഈ അടിമത്തത്തിൽ നിന്ന് അമ്മ എനിക്ക് മോചനം തരികയെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഓഫ്ലൈൻ ഉടമ്പടി എടുക്കണേക്കാളും മുമ്പ് ഓൺലൈൻ ഉടമ്പടി മൂന്നാമത്തെ റിന്യൂവലിൻ്റെ സമയത്ത് ജനുവരി രണ്ടാം തീയതി എന്നെ വേദനിപ്പിച്ചിരുന്ന അവർ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയി. അങ്ങനെ എൻ്റെ ആ വേദനയും ഈശോ എടുത്ത് മാറ്റി. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഞങ്ങളുടെ വീ ഞാനൊരു വീട് പണിയുന്നുണ്ട്. കിണറ്റിലെ വെള്ളം ആ ഭാഗത്ത് ബോർവെള്ളം വളരെ പൊട്ട വെള്ളം എനിക്ക് കിട്ടിയത്. കാരണം ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതാണ് ഞാൻ ബോർവെല്ല് കുത്തിയതെങ്കിലും എനിക്ക് വെള്ളം കിട്ടിയത് പൊട്ട വെള്ളമായിരുന്നു, ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് ഞാൻ ഈ അടുത്ത് കിണർ കുത്തി. കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റായിരുന്നു, ഞാൻ ജനുവരി ഫസ്റ്റായിരുന്നു ഞാൻ കിണർ കിണർ കുത്തിയത്. അപ്പോൾ അമ്മയുടെ രൂപം അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് പത്ത് കൊല്ലമായപ്പോഴത്തേനും വെള്ളമില്ല. വെള്ളം ഇല്ലാണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നിട്ട് അമ്മയുടെ രൂപം വെച്ച് ഞാൻ അനിയത്തിയും കൈ പിടിച്ചത് കോർത്ത് നിന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് ലാസ്റ്റ് അവർ പറഞ്ഞു, ഇത് പാറയാണ് ചേച്ചി, ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവരൊരു സൈഡ് കുത്തി തോണ്ടി, ഇതാ ഇച്ചിരി വെള്ളം കാണുന്നുണ്ട്, ഈ ഇച്ചിരി വെള്ളമുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നാലും ഞാൻ വേദനയോടുകൂടി ഫ്ലൈറ്റ് കയറി ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു പാറ പൊട്ടിക്കാൻ കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് പാറ പൊട്ടിച്ചു. പാറ പൊട്ടിച്ചപ്പം അരക്കോല് പാറ പൊട്ടിച്ചപ്പോഴത്തേനും ഞങ്ങൾക്ക് വെള്ളം കിട്ടി. അങ്ങനെ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ കിണറ്റിൽ വെള്ളമായി. വീട് പണി അമ്മ ഡിസൈൻ ചെയ്ത പോലെ അമ്മ കൊണ്ടുപോകുന്നുണ്ട്. ഇനി ഒരുപാട് അനുഗ്രഹം. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അവിടെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ മാത്രമല്ല, രണ്ടായിരത്തി ഒമ്പതിൽ രണ്ട് ഒരു വലിയ ആക്സിഡൻറ്റ് കഴിഞ്ഞ് ക്രീനിയോട്ടമി കഴിഞ്ഞ് രണ്ട് സർജറിയും കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ചില സമയത്ത് ഡ്രൈവിങ്ങൊക്കെ ഭയങ്കര ടഫായിട്ട് തോന്നും. അവരൊക്കെ റൂളൊക്കെ തെറ്റിച്ച് ചിലപ്പോൾ ഞാനും എൻ്റെ ഒരു ദിവസം ഞാൻ ഉറങ്ങിപ്പോയി. പക്ഷേ ഈ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് ആർക്കും ഒരു അപകടവും ഇല്ലാണ്ട് മൂന്ന് വണ്ടി അടി ഇടിച്ചെങ്കിലും ഒരാൾക്കൊരു അപകടം ഇല്ലാണ്ട് ഞങ്ങളതിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഓരോ സമയം ആവേ മരിയ എന്നുള്ള പ്രാർത്ഥനയിൽ എൻ്റെ ജീവിതം ഞാൻ കാഴ്ചവെക്കുമ്പോൾ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയും ഊർജവും ഈ ഉടമ്പടിയിൽ നിന്ന് എനിക്ക് കിട്ടിയതായിട്ട് തോന്നി. അപ്പം ഞാൻ എൻ്റെ വിശ്വാസങ്ങളെ അതിലംഘിക്കുന്ന ഒരു പ്രത്യേക സ്നേഹത്തിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായിട്ട് ഓരോ ദിവസം ഓരോ പുതിയ അനുഭവങ്ങളിലൂടെ എൻ്റെ അമ്മ എന്നെ നടത്തുമ്പോൾ എൻ്റെ ഉള്ളിൽ നിറയുന്ന സ്നേഹമായിട്ട് Kreupasanam വളർന്നുകൊണ്ടിരിക്കുക. വളർന്ന് വളർന്ന് എന്നേക്കാൾ ഒരു എൻ്റെ എൻ്റെ ചിന്തകളെക്കാളും എൻ്റെ എൻ്റെ ഉദ്യമങ്ങളെക്കാളും എൻ്റെ സ്വപ്നങ്ങളെക്കാളും ഒക്കെ ഉപരിയായിട്ട് സഭയ്ക്കും സഭ ലോക സഭയ്ക്കും ആഗോള സഭയ്ക്കും ഭാരത സഭയ്ക്കും ഒരു പ്രത്യേക ലക്ഷ്യവുമായിട്ട് അമ്മയുടെ മുന്നേറ്റം വലിയ ഉ- ഉന്നത ഒരു ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുവാൻ, ഈ സഭയെ മുഴുവൻ ഒന്നാകെ കൊണ്ടുപോകുവാനുള്ള ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുക്കുകയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത്, എന്നെ ഒരുക്കിയതിനെക്കുറിച്ച് ഓർത്ത്, ഈ Kreupasanam-ത്തിൻ്റെ ഈ അൾത്താരയിൽ നിന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് പ്രത്യേക സാക്ഷിയായി എന്നെയും അനുവദിക്കാൻ ഈശോ അനുവദിച്ചതിനോർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.